നഗരത്തിൽ അന്ധകാര ശക്തികൾ പിടിമുറുക്കിയിരിക്കുകയാണ്. ഓരോ മൂലയിലും നാശം വിതയ്ക്കുകയാണ്. രക്ഷിക്കൂ, ഈ വവ്വാലുകൾ ഞങ്ങളെ ജീവനോടെ വിടുകയില്ല.
രാത്രിയുടെ കിടക്കയിൽ എന്റെ വവ്വാലുകളുടെ കളിയാണ്. ഇപ്പോൾ നഗരത്തിൽ ഞങ്ങൾ അന്ധകാര ശക്തികളുടെ മേളയാണ്.
സ്കെൽറ്റൺ ആളുകളെ എടുത്തുകൊണ്ട് താന്ത്രിക്കിന്റെ അടുത്തേക്ക് പോവുകയാണ്. താന്ത്രിക് ആ ആൾക്കാരെ വീണ്ടും സ്കെൽറ്റനുകളാക്കുന്നു.
രക്ഷിക്കൂ, രക്ഷിക്കൂ യശ്, പെട്ടെന്ന് വരൂ.
ഒരു നഗരം, മൂന്ന് ഭയാനക ശക്തികൾ, നാല് ഭാഗത്തും ഇരുട്ട് പരന്നിരിക്കുകയാണ്. നമ്മളെല്ലാം ഈ ഭൂതത്തെ നേരിട്ടു, പക്ഷേ നമുക്കിതുവരെ അതിനെ തടയുവാൻ സാധിച്ചിട്ടില്ല. ബാറ്റ് ഗോസ്റ്റ് നഗരത്തിലാകെ ഭീതി ഉണർത്തിയിരിക്കുകയാണ്. അവന്റെ ബാറ്റിനെ തടയുന്നതും പ്രയാസമായിരിക്കുകയാണ്. ഞാൻ അവനെ തടയുവാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ അതിന്റെ ബാറ്റ്സ് ആക്രമിക്കുകയാണ്. എന്നിട്ട് രക്തമൂറ്റി കുടിക്കുന്നു. അത് ശരീരത്തെ ബ്ലഡ്ലെസ് ആക്കുകയാണ്. അതിന്റെ മുന്നിൽ നിൽക്കുക തന്നെ അസാധ്യവുമാണ്. പിന്നെ സ്കെൽറ്റൻ അത് കണ്ടിന്യൂസായി റീജനറേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ആക്രമണത്തിന് പോലും ഒരു ഫലവും ഉണ്ടാകുന്നില്ല. അതിനെ മൊത്തം നശിപ്പിച്ചാലും വീണ്ടും അതേപോലെ ഉയർന്നു വരികയാണ്. കോൾഡ് വിച്ചിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കുന്നതും ബുദ്ധിമുട്ടാണ്. അത് സോളിനെ സക്ക് ചെയ്തെടുക്കുകയാണ്. എന്റെ വാൾ അതിനു മുന്നിൽ ഒന്നുമാകുന്നില്ല. ഞാനും പരിശ്രമിച്ചു, പക്ഷെ അവരോട് പോരടിക്കൽ സാധ്യമല്ല. കുട്ടിക്കാലം മുതൽ ഇന്നുവരെ ഞാൻ ഇതുപോലൊരു ഗോസ്റ്റിനെ കണ്ടിട്ടേയില്ല. നമുക്ക് പുതിയ പ്ലാൻ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. ഇതിനെ തടയാൻ എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല. പക്ഷേ എന്ത്? യേഷ്, നമുക്ക് എല്ലാവർക്കും ചേർന്ന് ചിലപ്പോൾ അതിനെ തോൽപ്പിക്കുവാനായാലോ? യേഷ്, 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 പപ്പ, പപ്പ. യേഷ്, നീ നിന്റെ അച്ഛന്റെ ബുക്കെങ്ങാനും തിരയുകയാണോ? കിട്ടിപ്പോയി. പെട്ടെന്ന് ഇങ്ങോട്ട് വരൂ. ഇതിൽ ബാറ്റ് ഗോസ്റ്റിനെ എങ്ങനെ നശിപ്പിക്കാമെന്ന് എഴുതിയിട്ടുണ്ട്. ബുക്കിൽ എഴുതിയിരിക്കുന്നത് ഓരോ ഗോസ്റ്റും ചില ശക്തികളെ ഭയക്കുന്നുവെന്നാണ്. അഥവാ ഈ ശക്തി അവരിൽ പതിച്ചാൽ അത് നശിച്ചു പോകുമെന്നാണ്. അതെന്ത് ശക്തിയാണ്? പ്രകാശശക്തി, അതായത് ലൈറ്റ് എനർജി. ഈ ശക്തിയെ പ്രഭാതത്തിലെ ആദ്യത്തെ കിരണത്തിൽ നിന്നുമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പ്രഭാതത്തിലെ ആദ്യ കിരണത്തിന്റെ ശുദ്ധതയും ശക്തിയും ഇതിൽ സമാഹരിച്ചിരിക്കുന്നു. പ്രാചീന കാലത്ത് ഒരു ഋഷിയാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് എന്നാണ് വിശ്വാസം. അദ്ദേഹം സൂര്യന്റെ ആദ്യ കിരണങ്ങളെ അന്ധകാരത്തെയും അശുഭതയെയും നീക്കുവാനായി ഉപയോഗിച്ചു. ഈ ശക്തിയിലെ വെളിച്ചം പ്രത്യേകിച്ച് പ്രകാശമില്ലാത്തപ്പോൾ ശക്തി ആർജിക്കുന്നവർക്ക് നേരെയാണ് പ്രയോഗിക്കപ്പെടുന്നത്.
അതിനാൽ ഇത് ബാഡ് ഗോസ്റ്റിനെതിരെ അതീവ ശക്തിയുള്ള ആയുധമാവുകയാണ്. ഈ ശക്തിയെ പുനർജീവിപ്പിക്കുവാൻ ദൃഢനിശ്ചയവും പവിത്ര ഹൃദയമുള്ളവർക്കും മാത്രമേ സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ശക്തിയെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുക? ഞാനിപ്പോൾ തന്നെ എന്റെ ബുക്കിൽ നോക്കാം. ഈ ശക്തി നമുക്ക് സൂര്യക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കും. സൂര്യക്ഷേത്രം ഹിമാലയത്തിലെ ഒരാളൊഴിഞ്ഞ അതീവ നിഗൂഢമായ ഒരു സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതൊരു പുരാതന ക്ഷേത്രമാണ്. ഏറെ കാലപ്പഴക്കം വന്നതാണ്. ഈ ക്ഷേത്രത്തിൽ സൂര്യന്റെ ഗതിവിധികളെ കാണിക്കുന്ന കലാരൂപങ്ങളും ഗ്രന്ഥങ്ങളുമൊക്കെയുണ്ട്. പ്രാചീനമായ അറിവുകൾ കൊണ്ടിത് നിറഞ്ഞിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ രക്ഷ പ്രകാശമയമായ പ്രാണികളാണ് ചെയ്യുന്നത്. ഇവ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ വരുന്നവരുടെ ഉദ്ദേശ ലക്ഷ്യത്തെ പരീക്ഷിക്കാറുണ്ട്. ചന്ദ്രശക്തി എന്ന് വച്ചാൽ മൂൺലൈറ്റ് എനർജി. ഈ ശക്തി ഉപയോഗിച്ച് കോൾഡ് വിച്ചിനെ നശിപ്പിക്കുവാൻ സാധിക്കും. ചന്ദ്രശക്തി ചന്ദ്രന്റെ ശക്തിയാണ്. തണുപ്പിനാൽ പരിപൂർണമായൊരു ശക്തിയാണ്. ചന്ദ്രദേവനാണ് ഇതിനെ സൃഷ്ടിച്ചിരിക്കുന്നത്. കറുത്ത മാന്ത്രിക ശക്തികളെ നശിപ്പിക്കുവാനും കോൾഡ് which പോലെയുള്ള പ്രാണികളെ ഉന്മൂലനം ചെയ്യുവാനും ഇത് ഫലപ്രദമാണ്. ഇത്തരം ശക്തികൾ പ്രവർത്തനക്ഷമമാകുമ്പോൾ ഇതൊരു ശാന്തമായ ഔറ ഉൽപ്പാദിപ്പിക്കുന്നു. അതിന് ഇരുട്ടിന്റെ ആത്മാക്കളെ തടയുവാനുള്ള ശക്തിയുണ്ട്. ജലികാവിഹാറിൽ നിന്നും ഈ ശക്തിയെ ആർജിക്കുവാൻ സാധിക്കും. ജലികാവിഹാർ നിഗൂഢമായൊരു ഉദ്യാനമാണ്. ഇതൊരു കൊടുങ്കാട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനുള്ളിൽ ചന്ദ്രനെ ആകർഷിക്കുവാൻ കഴിയുന്ന ജലജീവികളുണ്ട്. ഉദ്യാനത്തിന്റെ രക്ഷ ജലത്തിലെ ആത്മാക്കളാണ് നിർവഹിക്കുന്നത്. അത് ഈ ശക്തി അന്വേഷിച്ചു വരുന്നവരുടെ പവിത്രതയെ പരീക്ഷിക്കുന്നു. ഈ ശക്തിയെ പ്രാപ്തമാക്കുവാൻ പൗർണമിയുടെ രാത്രിയിലാണ് പോകേണ്ടത്. ആ ദിവസമാണ് ഈ ഉദ്യാനം തുറക്കപ്പെടുന്നത്. ആ ദിവസം ഈ ശക്തി ഏറ്റവും ബലവത്തായിരിക്കുന്ന സമയവുമാണ്. ഇന്ന് പൂർണിമയാണ്. നമുക്കുടനെ ചന്ദ്രന്റെ ശക്തി കൊണ്ടുവരുവാനായി പോകേണ്ടതുണ്ട്. നഗരത്തെ രക്ഷിക്കേണ്ടതും ആവശ്യമാണ്. മൂന്ന് ഗോസ്റ്റുകളും ചേർന്ന് ആകെ കോലാഹലമാക്കിയിരിക്കുകയാണ് ഇവിടം. ഞാൻ ബാഡ് ഗോസ്റ്റിനെ തടയാം. ഞാൻ കോൾഡ് വിച്ചിനെ തടയാം. ഞാൻ സ്കെൽറ്റൻസിനെ നേരിടാം. എന്നാൽ ഞാനും ഇഷയും ഉടൻ തന്നെ ഈ ശക്തികളെ കൊണ്ടുവരുവാനായി പോകാം. ശരി, നിങ്ങളെല്ലാം പോയി വരൂ. ഞാൻ തയ്യാറായി വരാം. ഇന്ന് ബാഡ് ഗോസ്റ്റിന്റെ കഷ്ടകാലമാണ്. ഞാൻ നിന്റെ വവ്വാൽ സൈന്യത്തെ നിസ്സാരമായി തട്ടിത്തെറിപ്പിക്കും.
നീ എത്ര പരിശ്രമിച്ചാലും നഗരത്തെ രക്ഷിക്കുവാൻ കഴിയില്ല. എന്റെ കറുത്ത ശക്തിക്ക് മുൻപിൽ ഒന്നും ഫലപ്രദമാകുവാൻ പോകുന്നില്ല.
എന്തു തന്നെ ഉണ്ടായാലും ഞാൻ നഗരത്തെ നിന്നിൽ നിന്ന് രക്ഷിക്കും. ഭീലിന്റെ സാമർഥ്യവും ശക്തിയും ബാഡ് ഗോസ്റ്റിന്റെ ആക്രമണത്തെ തടയുവാൻ ധാരാളമാണ്. യഷും മിഷയും തിരിച്ചു വരുന്നത് പ്രതീക്ഷിച്ച് ഭീൽ നഗരത്തെ രക്ഷിക്കുകയാണ്. അവിടെ രജനി കോൾഡ് വിച്ചിനെ എതിരിടുകയാണ്.
ഇതെന്തോ മാന്ത്രിക വിദ്യയാണ്. ഈ ആത്മാവ് എന്തുകൊണ്ടാണ് ഞാൻ പിടികൂടുന്നിടത്ത് വരാത്തത്?
രജനിയുടെ ഉള്ളിൽ ഷാഡോ സ്റ്റോണിന്റെ ശക്തിയുണ്ട്. അതിന്റെ സഹായത്തോടെ രജനി സ്വയം ഷാഡോ വേൾഡിൽ മറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ആ ഷാഡോ സെൽഫിൽ നിന്നുകൊണ്ടാണ് വിച്ചുമായി പോരിടുന്നത്. ഇതിനാൽ തന്നെ കോൾഡ് വിച്ചിന് രജനിയെ ഒന്നും ചെയ്യുവാൻ കഴിയുന്നില്ല. നിന്റെ ശക്തി എന്റെ മുന്നിൽ നിഷ്ഫലമാണ്. കോൾഡ് which, നിന്റെ കളികളിതാ അവസാനിച്ചിരിക്കുന്നു.
നിന്റെ പരിശ്രമം ഒരിക്കലും വിജയിക്കില്ല.
ഞാനിതിനെ ബുദ്ധിപൂർവ്വം നേരിടേണ്ടിയിരിക്കുന്നു.
ഇതെന്തോ മാന്ത്രിക വിദ്യയാണ്. എല്ലായിടത്തും ഒരേ നിഴൽ.
രജനി തന്റെ ഷാഡോ ശക്തി ഉപയോഗിച്ച് കോൾഡ് വിച്ചിനെ പറ്റിക്കുകയാണ്. ഈ യുദ്ധം ശക്തിയുടെ മാത്രമല്ല, ബുദ്ധിയുടേത് കൂടിയാണ്. അവിടെ പ്രിൻസ് സ്കെൽറ്റനുകളെ തടയുവാൻ തയ്യാറായിരിക്കുകയാണ്. എന്തു വന്നാലും ഇതിനെ തടഞ്ഞേ മതിയാകൂ. ഞങ്ങളിലാണ് വിശ്വാസമർപ്പിച്ചിരിക്കുന്നത്. ഇത് നശിക്കാത്തതെന്തുകൊണ്ടാണ്? പക്ഷെ ഞാൻ തോൽക്കില്ല.
ഇതിന്റെ എണ്ണം കുറയുന്നില്ലല്ലോ. വേറെന്തെങ്കിലും ആലോചിക്കേണ്ടിയിരിക്കുന്നു. പ്രിൻസ് ശരവേഗത്തിൽ പോകുവാനുള്ള കഴിവും വാൾപ്പയറ്റിന്റെ മികവും ഉപയോഗിച്ച് സ്കെൽറ്റനെ എതിരിടുകയാണ്. പക്ഷേ ഈ പോര് വിചാരിച്ചത്ര എളുപ്പമല്ല. അസ്ഥികൂടങ്ങൾ വീണ്ടും വീണ്ടും പഴയ രൂപത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ യഷും ഇഷയും ജലികാ വിഹാറിലേക്കുള്ള യാത്രയിലാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് പറ്റുന്നുവോ അത്രയും പെട്ടെന്ന് ചന്ദ്രശക്തിയുടെ അടുത്തെത്തണം. ഉഷാറായിട്ട്. ഇഷ, നിന്റെ ഈ വിസ്മയകരമായ സുഹൃത്ത് സത്യം പറയുകയാണെങ്കിൽ അത്ഭുതം തന്നെയാണ്. നമ്മളിപ്പോൾ ജലികാ വിഹാറിന്റെ അടുത്താണ്. ഇഷ, വേഗം ജലികാ വിഹാറിന്റെ അടുത്തേക്ക് പോകാം. നമുക്ക് വേഗം ചന്ദ്രന്റെ ശക്തിയുടെ അടുത്തേക്ക് എത്തേണ്ടതുണ്ട്. യഷ്, എന്തോ സാധനം നമ്മളെ അകത്തേക്ക് പോകുന്നതിൽ നിന്ന് തടയുകയാണ്. ആ സമയത്ത് അവരുടെ മുന്നിലേക്ക് ജലികയുടെ രക്ഷക വരുന്നു. എന്താ ഇഷയും യഷും ഈ രക്ഷകയെ മറികടന്ന് ചന്ദ്രന്റെ ശക്തി നേടിയെടുക്കുമോ? ഗോസ്റ്റ് ഹണ്ടേഴ്സിന് നഗരത്തെ രക്ഷിക്കുവാനാകുമോ? കാണാം നമുക്ക് അടുത്ത എപ്പിസോഡിൽ.